നമസ്കാരം, ട്വന്റി വിഷന്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് അറയ്ക്കൽ ദേവി ക്ഷേത്രത്തിലാണ്. എൻ്റെ പിന്നിൽ കാണുന്നത് മനോഹരമായ ഒരു താമരയാണ്. വെറും താമരയല്ല, ഇതൊരു കിണറാണ്. ഇതിന്റെ വിശേഷങ്ങളാണെന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
ഇത് പിന്നെ ഒരു കിണറാണ്. ഇത് നമ്മുടെ തേവരത്തോട്ടത്ത് ഉള്ള ഒരു ദേവി ഭക്തനായ ഭാഗ്യരാജ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഇത് പണിയിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഈ ഫുള്ള് വർക്ക് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇത് ചെയ്ത് അതിൻ്റെ വർക്കുകൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, കിണറാണ് ഇത്. നമ്മുടെ മേളിലെ ഈ മറ്റു ഉപയോഗങ്ങൾക്ക് അവിടുത്തെ വെള്ളത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു കിണറാണ്. അത് വെള്ളം കോരി കുടിക്കാനുള്ളതല്ല. അത് മോട്ടറിട്ട് അവിടുത്തെ നമ്മുടെ അവിടുത്തെ സമൂഹ സദ്യ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിന് ഇതിൽ നിന്നാണ് വെള്ളം ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് കുടിക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തീർത്ഥക്കുളത്തിലെ വെള്ളമാണ് ഭക്തർ കഴി കുടിക്കുന്നത്. ഇതുകൊണ്ട് അതുകൊണ്ടാണ് ഇതിന് ഈ വെള്ളം കോരാനുള്ളൊരു ഓപ്ഷൻ കൊടുക്കാതെ താമര മാത്രമായിട്ട് ഇങ്ങനെ പണിഞ്ഞിരിക്കുന്നത്.
കിണർ ഭക്തജനങ്ങൾക്ക് കോരി ഉപയോഗിക്കാൻ ഉള്ളതല്ല. ഇത് ഇവിടെയുള്ള ആ, സമൂഹ സദ്യ അങ്ങനെയൊക്കെയുള്ള ആ, പ്രോഗ്രാമുകൾ വരുമ്പോൾ ഇതിൽ നിന്നും മോട്ടോർ ഉപയോഗിച്ച് ഈ വെള്ളം അവിടേക്ക് എടുക്കുന്നതാണ്. ഭക്ത
ദേവീക്ഷേത്രത്തില് നമ്മുടെ ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറിനെ ഒരു താമരയാക്കി നിർമ്മിച്ചത് ശ്രീ ഹരിലാലാണ്. അത് തേവരടുത്തുള്ള ഒരു ദേവീഭക്തനായ ഭാഗ്യരാജാണ് ചെയ്തത്. ആ പുള്ളിക്ക് അമ്മയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവും. അതുപോലെ ശ്രീ എന്റെ സുഹൃത്തായ ശ്രീ ഹരിലാല് ക്ഷേത്രത്തിനകത്തൊരു മണിക്കിണർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ആല് നിന്നിടത്ത് അത് മുറിക്കേണ്ടി വന്നു. ആ ആല് നിന്നിടത്ത് ഒരു ആല് പണിഞ്ഞിട്ടുണ്ട്. പുള്ളി ക്ഷേത്രത്തിലെ വർക്കുകളൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത് അമ്മ അമ്മയ്ക്ക് സമർപ്പിച്ച ശ്രീ പണിത് സമർപ്പിച്ച ഹരിലാലും അമ്മയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവും. അറയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ ഇങ്ങനെ പുതിയ പുതിയ ഓരോ സംരംഭങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഭക്തജനങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് ഇവിടെ ചരിത്രപ്രസിദ്ധമായ ആ, തീർത്ഥക്കുളവുമുണ്ട്.
ഇത് സിമെന്റും ഇതുപോലെ കമ്പി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെച്ചാണ് പണിഞ്ഞിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു ഒരു മാസത്തോളം എടുത്ത് ഇതിൻ്റെ വർക്ക് ചെയ്ത് തീർക്കാനായി.
നമ്മുടെ ക്ഷേത്രത്തില് ഈ കിണറിന്റെ നിർമ്മാണത്തിന് മുന്നിട്ട് നിന്നത് ശ്രീ ഷിബു ആണ്. പുള്ളി മരിച്ചുപോയി. പുള്ളിയുടെ സ്മരണാർത്ഥം നമ്മൾ സ്മരണ ഇപ്പോൾ ഓർക്കുകയാണ്. പുള്ളിയാണ് ഈ ശ്രീമാൻ ഭാഗ്യരാജിനെ കാണുകയും ഇതുപോലെ ഒരു കിണറിനെ നമുക്ക് താമരയാക്കി മാറ്റണമെന്ന് നിർദ്ദേശം നൽകിയതും ശ്രീമാൻ ഷിബു ആയിരുന്നു. പുള്ളിയുടെ വിയോഗത്തിൽ നമ്മൾ വേദനിക്കുകയാണ്. അങ്ങനെ ഒരു സംരംഭമാണ് ഇപ്പോൾ ഈ നടന്ന ഈ കിണർ താമരയായി മാറിയത്.